ഇന്നൊരു ഹോളിഡേ ആയതുകൊണ്ട് രാവിലെ ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഇതാ അമ്മ ഇതാ സകല ജോലികളും ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കടലക്കറിയാണെന്ന് തോന്നുന്നു അടുപ്പത്ത് വെച്ചിരിക്കണത്. നല്ല രീതിയിൽ മണം വരണുണ്ടേ വാർത്തരച്ചതിൻ്റെ. പിന്നെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കടലക്കറി തന്നെയാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയൊക്കെ വെക്കുന്ന രീതിയിലുണ്ട് കേട്ടോ, മസാലയുടെയൊക്കെ മണം. പിന്നെ ഇതാ അപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ട് അപ്പം ചുടുന്ന തിരക്കിലാണ് കേട്ടോ. സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലേറ്റായിട്ട് എണീക്കൽ ഭയങ്കര കുറവാണേ. പിന്നെ കൊച്ചങ്ങ് കിടന്നപ്പോൾ അവൻ്റെ കൂടെ കിടന്നങ്ങ് അറിയാതെ ഉറങ്ങിപ്പോയി. എനിക്ക് ഇത്രയും നേരം കിടന്നുറങ്ങുന്നതൊന്നും തീരെ ഇഷ്ടമല്ല കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് നേരം കിടന്നുറങ്ങുന്ന ആളല്ല. പക്ഷേ ഇന്നെന്തോ ഒന്ന് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റായിരുന്നേ, പിന്നെ കിടന്നപ്പോൾ അങ്ങ് മയങ്ങിപ്പോയി. വീട്ടിലാണെങ്കിലും എല്ലാവരും രാവിലെ തന്നെ എഴുന്നേക്കും കേട്ടോ, എത്ര തന്നെ മടുപ്പും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും. പിന്നെ ഞാൻ എന്തായാലും ലേറ്റായി, നമ്മുടെ ഓരോരോ കാര്യങ്ങളായിട്ട് തുടങ്ങാം, കാപ്പികുടി കഴിഞ്ഞിട്ട് വേണം എല്ലാം ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ പുറത്ത് നല്ല വെയിലും നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊരു ഉന്മേഷമാണേ. അച്ഛൻ രാവിലെ തന്നെ അച്ഛൻ്റെ പുതപ്പും കമ്പിളിയും എല്ലാം സോപ്പ് വെള്ളത്തിലിട്ട് അലക്കിയിട്ട് ഇതാ വിരിച്ചിടുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേനും ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ. സന്ധ്യയാകുമ്പോഴത്തേനും നല്ല തണുപ്പായിരിക്കുമേ. രാത്രിയിൽ ഈ കമ്പിളിയില്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കാറേ ഇല്ല. ഈ കാണുന്നത് ബഡ് ചെയ്ത ഒരു സൈസ് റോസയാണ്. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ ഇത് ഒടിഞ്ഞ് കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബഡ് ചെയ്ത സ്ഥലത്തിന് അത്ര അങ്ങോട്ട് ഉറപ്പില്ലാതെ അത് മൊത്തം പൊട്ടിപ്പോവാണ് കേട്ടോ. ഇത് ആദ്യത്തെ അനുഭവമല്ല, ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പോർഷൻ പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ഒരു ചെറിയ മൂപ്പില്ലാത്തൊരു കൊമ്പാണ്. എന്തായാലും ഞാൻ അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേഗം പോയി പല്ല് തേച്ചു കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ടേ. കാപ്പി കുടിച്ചിട്ട് വേണം ഓരോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അലക്കാനുണ്ട്, പിന്നെ മാർക്കറ്റിൽ പോകാനുണ്ട് അച്ഛൻ്റെ കൂടെ, പിന്നെ കുറേ എഴുതാനും പഠിക്കാനും, പിന്നെ വീട് ക്ലീനിങ്, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. തലേ ദിവസം ഞാൻ നാളെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ എഴുതി വെക്കും കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അത് ഈ എഴുതുന്നവർക്ക് മനസ്സിലാവും. അതിനിടയ്ക്ക് എനിക്ക് ഇന്ന് നടന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്യുമ്പോഴേ അതിൻ്റെ പിന്നാലെ ഫോണുമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നടന്നാൽ ശരിയാവത്തില്ല. എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കിട്ടിയ ഭാഗങ്ങളും ഓർത്ത സമയത്ത് എടുത്ത വീഡിയോസും എല്ലാം കൂടെ ചേർത്ത് ഒരു ചെറിയ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഇത് തന്നെ ഞാൻ ഇടാൻ കാരണം കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് ലോങ് വീഡിയോസ് ഭയങ്കര കുറവാണല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പരിഭവം മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിന്ന് ഈ ഒരു ചെറിയ ലോങ് വീഡിയോ ഇടുന്നത് കേട്ടോ. ഞാൻ ഇതിൽ തീരെ സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല ഈ വീഡിയോയിൽ, കാരണം എല്ലാ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, പലതും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് യൂട്യൂബ് ഒന്നുകൂടെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ കുറച്ചപ്പം അമ്മ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ തണുത്ത അപ്പം കഴിക്കുന്ന ഇഷ്ടമല്ലേ, ഒരുമാതിരി കട്ടിയായി പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പല്ല് തേച്ചതിന് ശേഷമാണ് എനിക്കുള്ള അപ്പം ചുടുന്നത്.
ഇപ്പം അച്ഛനും അമ്മയും അപ്പുറത്തിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചാദ്യം കഴിക്കുകയും ചെയ്തു. എന്നാലും അമ്മയുടെ അച്ഛനെ കൂടെ പോയിരുന്ന് ഓരോന്ന് കഴിച്ചോളുവേ. അപ്പം ഞാൻ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കൊണ്ടു കൊടുക്കണമുണ്ടേ. അപ്പവും കടലക്കറിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കൂടുതലും ഉണ്ടാക്കാറില്ല അപ്പം. കൂടുതലും ദോശ, ഇഡ്ഡലി, ചമ്മന്തി അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഫുഡാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കാറ്. അങ്ങനെ കണക്കിനുള്ള അപ്പമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കഴിക്കാനുണ്ടായിരുന്ന പാകം അപ്പവും കടലക്കറിയായിരുന്നു കേട്ടോ. വീട്ടിലെന്ത് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, അമ്മ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എന്നോട് ചോദിക്കും കേട്ടോ, ടേസ്റ്റ് എങ്ങനെയാണ്, എന്നോട് ഉപ്പിൻ്റെ ഉപ്പ് എങ്ങനെയുണ്ട്, എന്തെങ്കിലും ചോദിക്കാ ചോദിക്കാതിരിക്കാറില്ല കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസൊക്കെ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ള ഈ ഊണിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഈ നാടൻ കറികളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പറയാൻ അറിയത്തില്ല. അമ്മ ഉള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാറുണ്ട്. അതിനൊടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ആ ഒരു കറി മാത്രം മതി ചോറിനാൻ വേണ്ടിയിട്ട്. പിന്നെ സൈഡായിട്ട് എന്തെങ്കിലും മീൻ വറുത്തതോ ചിക്കനോ മുട്ടയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും മതി എനിക്ക്. പക്ഷേ ഒഴിച്ചുകറി ഭയങ്കര നിർബന്ധമാണ്. തോരനൊന്നും എനിക്ക് വേണമെന്നില്ല. പക്ഷേ എനിക്കാണെങ്കിലും ഇവിടെ അച്ഛനാണെങ്കിലും ഒഴിച്ചുകറി നിർബന്ധം. അമ്മയ്ക്ക് ഇവിടെ തോരൻ മാത്രം മതി കേട്ടോ. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കയ്യോടെ ഞങ്ങൾ കഴിച്ച പാത്രവും പിന്നെ ഫുഡ് ഉണ്ടാക്കിയ പാത്രവും എല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടേ. പാത്രം കുറേ ഇവിടെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനും തോന്നത്തില്ല, വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാനത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ എഴുതാനും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊച്ചിനിപ്പോൾ അവൻ്റെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ വീഡിയോസ് ഇരുന്ന് കാണലാണ് കേട്ടോ. അതിലവൻ്റെ പോർഷൻസൊക്കെ ഇല്ലേ, അതൊക്കെ അവന് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണാറുണ്ട്. ഇപ്പോൾ ദാ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. എ ടി എമ്മിൽ കയറേണ്ട ആവശ്യം കൂടെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ പോവാണ് കേട്ടോ അച്ഛൻ്റെ കൂടെ. കൂടെ ദാ തുമ്പിയും കൂടെ വന്നിട്ടുണ്ട്. നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ വെയിലായി വെയിലായിട്ടുണ്ട്. അമ്മച്ചിക്ക് ഏതാണ്ട് വാങ്ങണമെന്ന് പറഞ്ഞ് പൈസ തന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങയും പഞ്ചസാരയൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ എൻ്റെ കയ്യിലോ അച്ഛൻ്റെ കയ്യിലൊക്കെയാണ് അമ്മച്ചി പൈസ തന്ന് വിടാറേ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരാറാണ് പതിവ്. അമ്മച്ചിക്ക് വലിയൊരു സഹായമാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ കയ്യിലിങ്ങനെ പൈസ കൊണ്ട് തരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. എന്നിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ മുട്ടായി മേടിച്ചോ എന്നൊക്കെ പറയും കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോൾ കൂടുതലും നമ്മുടെ ടൗണിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കും കൂടുതലായിട്ട് കാണാറ്. നമ്മുടെ നാട്ടുകാരും ഒക്കെ ഈ ഒരു ഞായറാഴ്ച പൊതുവേ വീട്ടിൽ തന്നെ ആയിരിക്കും. ടൗണിലോട്ടുള്ള ഇറക്കവും കാര്യങ്ങളും എല്ലാം കുറവാണ്. കട്ടപ്പന ഫുള്ള്, അതായത് ബസ്സിലാണെങ്കിലും ഏതെങ്കിലും കട നോക്കിയാലും ഹോട്ടലിലോ അങ്ങനത്തെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ബംഗാളികളൊക്കെ ആയിരിക്കും കൂടുതലുവേ. അവരുടെ ദിവസമാണല്ലോ ഞായറാഴ്ച. അപ്പോൾ കട്ടപ്പനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിക്കുള്ള വിഷ്വൽസൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. അധികം തിരക്കുമില്ല. വലിയ ഒരുപാട് വികസിച്ച ടൗണൊന്നുമല്ല കേട്ടോ കട്ടപ്പന. കാണാൻ നല്ല ഭംഗി, ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്നാൽ ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. ഒരുപാട് വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അധികമൊന്നുമില്ല. ടൗണ് ഒരുപാട് ടൗൺ ഏരിയ ഒന്നും അല്ലല്ലോ.
ഇതൊക്കെ പ്രോപ്പർ കട്ടപ്പന സൈഡാണ് കേട്ടോ. ഇവിടെയൊക്കെയാണ് ടൗൺ എന്ന് പറയാം മെയിനായിട്ട്. ഒരുപാട് വികസനങ്ങളൊന്നും തോന്നുന്നില്ല, പക്ഷേ ഇതൊക്കെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഒരുപാട് പ്രകൃതിനെ നോവിച്ചുകൊണ്ടുള്ള ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഒന്നും നമ്മുടെ ഇവിടെ അധികവും ഇല്ല. കൂടുതലും മലകളും മരങ്ങളും കാടും ഒക്കെ ഈ ടൗണിൽ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതാ നമ്മൾ നേരെ പോണത് മാർക്കറ്റിലേക്കാണ്, ചിക്കൻ വാങ്ങാനാണ്. ഇന്നിപ്പോൾ അമ്മ പറയണ കേട്ടു തേങ്ങാച്ചോറ് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ പിന്നെ ചിക്കനാണ് കോമ്പിനേഷൻ, അതും നാടൻ കോഴിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നാടൻ കോഴി തന്നെ വാങ്ങാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ചിക്കൻ സെൻറ്ററിൽ ഫുള്ള് ആൾക്കാരുടെ തിരക്കാണേ. അപ്പോൾ അച്ഛൻ കയറിപ്പോയിട്ട് ചിക്കനുള്ള ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ടേ. തുമ്പിക്ക് ഇവിടെയുള്ള ഈ കോഴിക്കൂട്ടിലെ ഈ കാടേനെയും താറാവിനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ ചിക്കനൊക്കെ കിട്ടി. പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. സവോളയും പിന്നെന്താ കൊച്ചുള്ളി അതുപോലത്തെ കുറച്ച് സാധനങ്ങൾ അതെല്ലാം വാങ്ങി എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ പോകാനുള്ള തിരക്കിലാണേ. ഇനി ഇതെല്ലാം കൊണ്ട് കൊടുത്തിട്ട് വേണം അമ്മയ്ക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളെല്ലാം വേണ്ടി നോക്കാൻ വേണ്ടിയിട്ട്. എല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ ഇത് കട്ടപ്പന തന്നെയാണ്. കട്ടപ്പനയിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് അച്ഛനെ ഒന്ന് രണ്ട് പേരെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അതാണ് വേറെ വഴി പോകുന്നത്. അങ്ങനെ മാർക്കറ്റിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ എന്നും പണിക്ക് പോകേണ്ടതല്ലേ, അപ്പോൾ പെട്രോൾ അത്യാവശ്യം വേണം. അങ്ങനെ നമ്മൾ നമ്മുടെ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പറയുന്നത് കാഞ്ചിയാർ എന്നൊക്കെയാണ്. ഇവിടെ കണ്ടോ ഫുള്ള് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ് കൂടുതലും. പിന്നെ ഞാൻ ഷോർട്സൊക്കെ ഇടുമ്പോൾ ഞാൻ നിങ്ങൾ ഒരുപാട് കാണിക്കാറുണ്ടല്ലോ, ഈ ഒരു വഴികളും ഈ ഒരു ഏരിയയൊക്കെ ഞാൻ കൂടുതലും കാണിക്കാറുണ്ടല്ലോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. തൊട്ടടുത്തില്ല, ഒരുപാട് കിലോമീറ്റർ ഒന്ന് ഒരു കിലോമീറ്ററൊക്കെ മാറിയാണ് കേട്ടോ കൂടുതലും വീടുകൾ. അങ്ങനെ താൻ നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. തുമ്പിക്കൊരു ബിങ്കോ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് ഇരുന്ന് കഴിക്കുവാണ്. വന്ന പാടെ ഞാൻ കൊച്ചുള്ളി ഒരുക്കുവാണ് കേട്ടോ. തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ അതിന് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ ചെറിയ ഉള്ളിയും അതുപോലെ തേങ്ങ നല്ല രീതിയിൽ വേണം കേട്ടോ. തേങ്ങാച്ചോറെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു തേങ്ങയെങ്കിലും വേണേ. പക്ഷേ ഇപ്പോഴത്തെ തേങ്ങയുടെ ഒരു വില അനുസരിച്ച് നമുക്ക് ഒരെണ്ണമൊക്കെ ചേർക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും വേണ്ടില്ല, ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു തേങ്ങ തേങ്ങ തന്നെ വേണേ. അപ്പോൾ ഒരു തേങ്ങ ചെറിയ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ കൊച്ചുള്ളി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് അമ്മ അപ്പുറത്തിരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സമയം പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും കൂടെ ചേർന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് അമ്മച്ചി വന്നിട്ടുണ്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകാനേ. പിന്നെ ഞാൻ ചിക്കനൊക്കെ കയ്യോടെ കഴുകി കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്. അപ്പോഴത്തേക്കും അമ്മ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പിയുടെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എല്ലാം എനിക്ക് അങ്ങോട്ട് ക്യാപ്ചർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചിക്കൻ കഴുകി കൊടുത്തു. പിന്നെ കുറച്ച് പാർട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, ഈ കരളൊക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് നന്നാക്കി അമ്മയുടെ കയ്യിൽ നുറുക്കി വൃത്തിയാക്കി കൊടുത്തു. അമ്മ ദാ ചിക്കനുള്ള മല്ലിയും മുളകൊക്കെ വറുത്ത് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ കൂടുതലും ഇതുപോലെ മല്ലിമുളകൊക്കെ മേടിച്ച് വറുത്ത് പൊടിച്ച് കറിയിൽ ചേർക്കലാണ് പതിവ്. അതിൻ്റെ ഒരു സ്വാദ് സത്യം പറഞ്ഞാൽ അത് വേറെ തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മല്ലിയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് ചേർക്കുന്നത്.
പിന്നെ രാവിലെ ഞങ്ങൾ പോയതൊക്കെ അമ്മ കുറേ തുണികൾ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് മറിച്ചിട്ടു. മഴയ്ക്ക് മഴക്കോളുണ്ടെന്ന് തോന്നുന്നു വൈകുന്നേരത്തേക്ക്. അപ്പോഴത്തേനും എന്തായാലും ഉണങ്ങി കിട്ടും. പിന്നെ ഇതാ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ ദാ വിറകടുപ്പിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഉരുളിയിൽ വെച്ചേക്കുകയാണ്. അപ്പോൾ എന്നോട് വന്ന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാൻ പറഞ്ഞു കേട്ടോ. തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അമ്മയുടെ ടേസ്റ്റർ എന്ന് പറയുന്നത് ഞാനാണേ. ഞാൻ വന്ന് എന്നും ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നോട് പറയും കേട്ടോ എങ്ങനെയുണ്ടെന്ന് വന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ. പിന്നെ ഞാൻ നല്ല വേവുണ്ടായിരുന്നു, നാടൻ കോഴി ആയതുകൊണ്ടേ. പിന്നെ ഞാൻ വാങ്ങിക്കൊണ്ട് പോയി. ഒരുപാട് കറി വറ്റിപ്പോയാൽ അച്ഛന് ഇഷ്ടമല്ല, അച്ഛന് അത്യാവശ്യം ചാറൊക്കെ വേണേ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ചോറും ഏകദേശം വെന്തിട്ടുണ്ട്. കൊച്ചിന് ചോറ് കൊടുത്തു കേട്ടോ. അവന് ചോറൊക്കെ കൊടുത്ത് അവനെ കിടത്തി ഉറക്കി, കുളിപ്പിച്ച് കിടത്തി ഉറക്കി, അവനുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ കുഴപ്പമില്ല, രാവിലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട് എല്ലാവരും. അതുകൊണ്ട് ആർക്കും അധികം വിശന്നൊന്നുമില്ല. അങ്ങനെ അച്ഛനുള്ള ഫുഡ് ഞാൻ അങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ചൂടോടെ കഴിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ പപ്പടവും കാച്ചിട്ടുണ്ട്. തേങ്ങാച്ചോറും പപ്പടവും ഇതുപോലെ നാടൻ കോഴിക്കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഉണ്ടാക്കുന്നവർക്കറിയായിരിക്കാം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചൂടോട് കൂടി തന്നെ അച്ഛന് വിളമ്പി കൊടുത്തു. പിന്നെ ഞാൻ അമ്മയ്ക്കുള്ളതും വിളമ്പി വെച്ചു. അങ്ങനെ എനിക്കുള്ളതും എടുത്തു. ഇതാണ് കേട്ടോ. അങ്ങനെ.